ജീവിത പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്താണ് കൊല്ലം സുധി എന്ന അതുല്യ കലാകാരൻ ജീവിതം കരക്കടിപ്പിക്കാൻ ഓടിക്കൊണ്ടിരുന്നത്. കൈക്കുഞ്ഞായിരുന്ന മകനെ ഉപേക്ഷിച്ച് ആദ്യ ഭാര്യ പോയപ്പോൾ തളരാതെ സുധി പിടിച്ചു നിന്നത് പോലും മൂത്ത മകനായ കിച്ചുവിന് വേണ്ടിയായിരുന്നു. പിന്നീടാണ് രേണുവിനെ വിവാഹം കഴിക്കുന്നത്. വീടെന്ന ഒരു സ്വപ്നമായിരുന്നു കൊല്ലം സുധിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. ആ വീട് സുധിയുടെ മരണത്തിന് ശേഷം ഒരുപാട് പേരുടെ സഹായത്താൽ ഇപ്പോൾ ഒരു പുതിയ വീട് ആയിരിക്കുകയാണ്. വീടിന് പേരിട്ടതിനെ കുറിച്ചും രേണു തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. രേണുവിന് എത്രമാത്രം സുധിയോട് സ്നേഹമുണ്ടെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ആ സ്നേഹം ഇപ്പോഴും രേണുവിനുള്ളത് കൊണ്ടാണ് സുധി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ആ വീടെന്ന സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിക്കുമ്പോൾ സുധിലയം എന്ന് വീടിന് പേര് നൽകിയിരിക്കുന്നത്. വീടെന്ന സ്വപ്നം സഫലമാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് സുധിയുടെ സ്വപ്ന വീടിന് സുധിലയം എന്ന് പേരിട്ടിരിക്കുന്നത്. എല്ലാം നന്നായി വരട്ടെ എന്നും സന്തോഷത്തോടെ ഇരിക്കുമെന്നും ഇത് കാണുമ്പോൾ സുധിയുടെ ആത്മാവ് എന്തായാലും വളരെയധികം സന്തോഷപ്പെടുന്നുണ്ടാവും, ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ള കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നുകൊണ്ടിരിക്കുന്നത്. പ്രണയിച്ചു വിവാഹിതരായവരാണ് സുധിയും രേണു. പരിപാടികൾ കണ്ടായിരുന്നു രേണുവിന് സുധിയോട് ഇഷ്ടം തോന്നിയത്. കിച്ചുമോന്റെ അമ്മയായി ജീവിതത്തിലേക്ക് വരാമോ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെയാണ് രേണുവും സുധിക്കൊപ്പം ചേരുകയായിരുന്നത്. പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും ഒരുമിച്ചാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി സുധിയുടെ മരണം സംഭവിച്ചത്. എന്നിരുന്നാലും ജീവിതത്തിൽ രണ്ട് മക്കൾക്ക് വേണ്ടിയും പോരാടുകയാണ് ഇപ്പോഴും സുധിയുടെ ഭാര്യ രേണു.